എന്നും എല്ലാവരെയും ആകർഷിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ജപ്പാൻ. പലർക്കും ജപ്പാനിൽ പോയി ജോലി ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെയുണ്ട്. എന്നാൽ അതിനു മുമ്പ് ജപ്പാനെക്കുറിച്ച് ചില വിചിത്രമായ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ജപ്പാനിലെ work culture നമ്മുടെ രാജ്യവുമായി എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നറിയാനായി ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. സാധാരണയായിട്ട് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോയി ജോലി ചെയ്യുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നമ്മൾ നേരിടേണ്ടി വരും. ജപ്പാനിൽ വന്ന് ജോലി ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ japanese work culture തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം ഇത് വളരെ ഡിഫറൻ്റ് ആണ്. അവിടെ വർക്ക് കൾച്ചറിൽ ആദ്യത്തേത് നോ ചിറ്റ് ചാറ്റ്. ഇവരുടെ ഓഫീസ് റൂമുകൾ വളരെ സൈലൻ്റ് ആയിരിക്കും. അവർ വർക്കിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഒരു കോഫി ബ്രേക്കോ സ്നാക്ക് ബ്രേക്കോ ഒന്നും അവർ എടുക്കാറില്ല. അതുപോലെ തന്നെ അവർ അവിടെ ഫോണും ഉപയോഗിക്കാറില്ല. ഒഴിവാക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടെങ്കിൽ മാത്രം അവരവിടെ ഫോൺ ഉപയോഗിക്കും. എന്നാൽ മറ്റു രാജ്യങ്ങളിലൊക്കെ വർക്ക് സമയത്തും ബ്രേക്ക് സമയത്തുമൊക്കെ ഫോൺ യൂസ് ചെയ്യുന്നത് കാഷ്വലായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ജപ്പാനിൽ ഇത് കാഷ്വലായിട്ടുള്ള ഒരു കാര്യമല്ല. നിങ്ങൾ ബ്രേക്ക് സമയത്തൊക്കെ അവിടെ ഫോൺ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോവർക്കേഴ്സിന് നിങ്ങൾ ജോബിൽ അത്രത്തോളം തന്നെ കെയർ കൊടുക്കുന്ന ഒരാളല്ല എന്ന് തോന്നും. അപ്പോൾ ഇവിടെ വന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ no chit chat, no phone, ഈ കാര്യങ്ങൾ മൈൻഡിൽ വെക്കുക. അടുത്തായിട്ട് compulsory over time. Japanese people വളരെയധികം വർക്ക് ചെയ്യുന്നവരാണ്. അവർ ഡെയിലി ഓവർ ടൈം വർക്കുകൾ ചെയ്യും. എന്നാൽ മിക്ക രാജ്യങ്ങളിലും വർക്ക് ലോഡ് ഓവറായിരിക്കുമ്പോൾ മാത്രമാണ് ഓവർ ടൈം ചെയ്യാറുള്ളത്. ജപ്പാനിൽ ഡേ ടു ഡേ വർക്ക് ലൈഫിൽ ഓവർ ടൈം ചെയ്യും. ഇതവിടെ വളരെ കോമൺ ആണ്. അതേസമയം അവിടെ ഓവർ ടൈം ചെയ്യാതെ പോയാലാണ് അവിടെ അൺയൂഷ്വലായിട്ട് തോന്നിക്കുന്നത്. എക്സാമ്പിളായിട്ട് നമ്മൾ ഇന്ത്യ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ദിവസം ലേറ്റായിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇത്ര സമയം എവിടെയായിരുന്നു എന്ന് ചോദിക്കും. എന്നാൽ ജപ്പാനിൽ നേരെ മറിച്ചാണ്. നമ്മൾ നേരത്തെ ചെന്നാൽ ഇന്നെന്താണ് നേരത്തെ വന്നത് എന്നാണ് അവിടെ ചോദിക്കുന്നത്. പൊതുവെ ജപ്പാനിലുള്ളവർ മറ്റുള്ളവരുടെ ഫീലിങ്സിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നവരാണ്. എല്ലാവരും ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരാൾ മാത്രം നേരത്തെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് മറ്റു കോവർക്കേഴ്സിന് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് ജപ്പാനിൽ നിങ്ങളൊരു നല്ല ഹാർഡ് വർക്കറാണ്, നിങ്ങൾ നല്ല ഡെഡിക്കേറ്റഡ് ആണ് എന്ന് അവർ കരുതുള്ളൂ. അതുകൊണ്ട് ജപ്പാനിൽ ജോലി ചെയ്യണമെങ്കിൽ ഓവർ ടൈം ചെയ്യാൻ തയ്യാറാകണം. മൂന്നാമതായിട്ട് ലഞ്ച് ബ്രേക്ക് അറ്റ് ഓഫീസ്. സാധാരണയായിട്ട് ലഞ്ച് ബ്രേക്ക് എന്ന് പറയുന്നത് ഒരു കാഷ്വൽ ടൈമാണ്. എല്ലാവരും ഇവിടെ ഫ്രണ്ട്സിനൊപ്പമോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ടോ ഒക്കെ ആയിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. എന്നാൽ ജപ്പാനിൽ നേരെ മറിച്ചാണ്. അവർ ഒറ്റയ്ക്കിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് അവിടെ വളരെ കോമൺ ആണ്. ജപ്പാനിലെ മിക്ക കമ്പനികളിലും ക്യാൻറ്റീനുകൾ ഉണ്ടായിരിക്കില്ല. ഒന്നുകിൽ നിങ്ങൾ പുറത്തുപോയി കഴിക്കണം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കഴിക്കണം. മറ്റു പല കൺട്രികളിലും ക്യാൻറ്റീൻ ഉണ്ടായിരിക്കും. ചിലയിടത്ത് ഫ്രീ ഫുഡും നൽകും. പക്ഷേ ജപ്പാനിൽ അങ്ങനെയല്ല. അപ്പോൾ ജപ്പാനിൽ വർക്ക് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് കഴിക്കാൻ ശീലിക്കുക. നാലാമതായിട്ട് ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസസ്. japanese work കൾച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്ലസ് പോയിന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ വീട് കമ്പനിയിൽ നിന്ന് എത്ര അകലെയാണെങ്കിലും അവിടെ നിന്ന് കമ്പനിയിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കമ്പനി തന്നെ വഹിക്കും. പല രാജ്യങ്ങളിലും ഈ ഒരു സൗകര്യമില്ല. എന്നാൽ ജപ്പാനിൽ ഇത് നൽകുന്നുണ്ട്. അഞ്ചാമത്തെ പോയിന്റ് നൊമിക്കായി culture. ഇത് ജപ്പാനിൽ വളരെ പോപ്പുലറാണ്. ഇത് കമ്പനി സ്റ്റാഫ്സ് ഡ്രിങ്ക്സ് പാർട്ടിയാണ്. ഇത് ജപ്പാനിൽ വളരെ കോമൺ ആണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവിടെ ഈ പാർട്ടി നടത്താറുണ്ട്. എൻഡ് ഓഫ് the year പാർട്ടിയായിട്ടും ന്യൂ ഇയർ വന്നാലും ഒക്കെ ഇത് ആഘോഷിക്കുന്നുണ്ട്. ഒരു കമ്പനിയിലുള്ള എല്ലാ എംപ്ലോയീസും ഈ പാർട്ടിയിൽ അറ്റൻഡ് ചെയ്യും. ഉദാഹരണത്തിന് നിങ്ങളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കമ്പനിയിലെ ബോസും നിങ്ങളോടൊപ്പം ഈ പാർട്ടിയിൽ പങ്കെടുക്കും. എന്നാൽ പലർക്കും ഇതൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. കാരണം ഫ്രണ്ട്സിനോടൊപ്പമൊക്കെ പാർട്ടി ആഘോഷിക്കുന്നവർ ഓഫീസിലെ സ്റ്റാഫുകളോടും ഉയർന്ന ഉദ്യോഗസ്ഥരോടുമൊപ്പം പാർട്ടിയിൽ പങ്കെടുക്കുന്നത് പലർക്കും ഒരു ഡിഫറൻറ്റ് ഫീൽ ആയിരിക്കും. ചിലർക്കത് വലിയ ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നും. ഇതൊരു കാഷ്വൽ പാർട്ടിയാണെങ്കിലും ഒരുപാട് ഫോറിൻ പീപ്പിൾസിന് ഇതിഷ്ടമല്ല. കാരണം അവർ ഒരുപാട് ഹാർഡ് വർക്കൊക്കെ ചെയ്തതിന് ശേഷം അവർക്ക് കിട്ടുന്ന സമയം എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് ശേഷം ഇത്തരമൊരു പാർട്ടിയിൽ പങ്കെടുക്കുമ്പോൾ അവർക്ക് തീരെ സമയക്കുറവായിരിക്കും. നിങ്ങളുടെ ബോസും ഇതിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു എക്സ്ക്യൂസും പറയാനും സാധിക്കില്ല. അവർക്കതിൽ പങ്കെടുത്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ പല ഫോറിൻ പീപ്പിൾസിനും ഇതത്ര ഇഷ്ടമല്ല. ആറാമതായിട്ട് പ്രോസസ് ഓറിയൻറ്റഡ്. ജപ്പാനിൽ റിസൾട്ട് എന്താണെങ്കിലും അതിനവർ ഇമ്പോർട്ടൻ്റ് കൊടുക്കില്ല. പകരം പ്രോസസ്സിനാണ് അവർ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. ഉദാഹരണത്തിന് ഒരു പ്രോജക്റ്റിൽ നിങ്ങൾ റിസൾട്ട് അച്ചീവ് ചെയ്താൽ നിങ്ങൾ ഏത് പ്രോസസ്സാണ് ഫോളോ ചെയ്തത് എന്നാണ് അവർ ശ്രദ്ധിക്കുന്നത്. ആ വർക്ക് പ്രോസസ്സ് എങ്ങനെയാണ്, അതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ അനലൈസ് ചെയ്യുന്നത്. റിസൾട്ടിന് അവർ വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നും കൊടുക്കില്ല. ഏഴാമതായിട്ട് ടീം വർക്ക്. ടീം വർക്കിന് ജപ്പാനിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് കൊടുക്കും. എന്നാൽ പല രാജ്യങ്ങളിലും അതിനത്ര ഇമ്പോർട്ടൻസ് ഒന്നും ഉണ്ടാകില്ല. സീനിയർ, ജൂനിയർ തുടങ്ങിയ വേർതിരിവുകളും അവിടെയൊക്കെ ഉണ്ടാകും. എന്നാൽ ജപ്പാനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒന്നിച്ച് ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ജപ്പാനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അവിടെ കോവർക്കേഴ്സുമായിട്ടുള്ള പേഴ്സണൽ കോൺടാക്ട്സ് ഒന്നും അധികം ആരും വെക്കാറില്ല. അവർ ജോലിക്കായിരിക്കും എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒന്നും ആരും ഷെയർ ചെയ്യാറില്ല. എല്ലാ വർഷവും ഇവിടെ ഹെൽത്ത് ചെക്കപ്പ് നടക്കും. ECG ഉൾപ്പെടെ നല്ല കെയറിംഗ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് ചെക്കപ്പാണത്. മാത്രമല്ല ഇവിടെ വർക്ക് ചെയ്യുന്നവരുടെ ഡ്രസ്സിങ്ങും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നല്ല ടോപ്പ് ലെവൽ ഡ്രസ്സിംഗ് ആയിരിക്കും എല്ലാവർക്കും ഉള്ളത്. എൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഒരു കമ്പനിയിൽ ഒരാൾക്കും നിങ്ങളെ അത്ര പെട്ടെന്നൊന്നും ഫയർ ചെയ്യാൻ സാധിക്കില്ല. എത്ര വലിയ റീസൺ ആണെങ്കിൽ പോലും ഒരാളെ ഫയർ ചെയ്യുന്നതിന് അവിടെ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അതിലൊരു കണ്ടീഷൻ സാറ്റിസ്ഫൈഡ് ആയില്ലെങ്കിൽ പോലും അവരെ ഫയർ ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ആരെങ്കിലും ഫയർ ചെയ്താൽ അവരെ ലീഗലി നേരിടാനും കോമ്പൻസേഷൻ നേടിയെടുക്കാനും സാധിക്കും. ഈ വീഡിയോയിലൂടെ japanese ജോബിനെ പറ്റിയിട്ട് ഏതാണ്ടൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.